യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. അപ്പോൾ പരിശുദ്ധാത്മാവുള്ള വ്യക്തി നമ്മൾ ഓർക്കണം പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോരുത്തരും അല്ലേ, നമ്മൾ ഓരോരുത്തരുമാണ്. നമ്മൾ ആരെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്? നിങ്ങൾ മാമോദീസ സ്വീകരിച്ചവരൊന്ന് കരമുയർത്തിക്കേ, കരം താഴ്ത്ത്. നിങ്ങൾ മുമ്പ് ഹിന്ദു അല്ലെങ്കിൽ മറ്റേതെങ്കിലും മതസമൂഹത്തിലായിരുന്നു, എന്നിട്ട് ഞങ്ങൾ പിന്നീട് മാമോദീസ സ്വീകരിച്ചു, അങ്ങനെയുള്ളവർ കരമുയർത്തിക്കേ, കരം താഴ്ത്ത്. മാമോദീസ മുക്കുക എന്നാ പറയുന്നത് അല്ലേ? നിങ്ങളുടെ തല വെള്ളം ഒഴിച്ചത് ഓർക്കുന്നുണ്ടോ? ഉണ്ട്. പണ്ട് ഒരു പാത്രത്തിൽ വെള്ളമായിരുന്നു. അത് നമ്മൾ പള്ളിയിലൊക്കെ ചെല്ലുമ്പോൾ കാണാം വലിയ മാമോദീസ തൊട്ടി. പഴയ പള്ളിയിലൊക്കെ ചെന്നാൽ എന്നിട്ട് അവത്തിൽ വെള്ളമായിരുന്നു, അവത്തിൽ കൊണ്ടുവന്ന് ഈ മാമോദീസ തൊട്ടി കിടക്കുന്ന വെള്ളം എന്താ? ഈ വെള്ളം എന്താ? ഈ വെള്ളം എന്തിനെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്? ആ, അതാണ് തെറ്റ്. ഈ വെള്ളം പരിശുദ്ധാത്മാവല്ല, ഈ വെള്ളം യേശുവാണ്. നിങ്ങളെ യേശുവിൽ മുക്കിയെടുത്തു. നിങ്ങളെ യേശുവിൽ, അതാണ് യേശുവിൽ ജനിക്കുന്നവൻ, യേശുവിലായിരിക്കുന്നവൻ പുതിയതാണ്. നിങ്ങൾ വേറൊരു സ്ഥലത്തായിരുന്നു, അവിടെ യേശു, സഭ യേശുവിനെ വച്ചു. ഈ വെള്ളത്തിൽ കൊണ്ടുവന്ന് നിങ്ങളെ മുക്കി. നിങ്ങളെ മുക്കി പൊക്കുമ്പോൾ നിങ്ങൾ ആരായി മാറി? നിങ്ങൾ യേശു, യേശുവിൽ യേശുവിൻ്റെ ആത്മാവ്, പരിശുദ്ധാത്മാവുണ്ട്. യേശുവിനെയാണ്. അപ്പോൾ നമ്മൾ ഓർക്കണം, യേശു ജീവിച്ചതുപോലെ ജീവിക്കാൻ, യേശു നടന്നതുപോലെ നടക്കാൻ, യേശുവിനെ നടത്തിയത് പരിശുദ്ധാത്മാവാ. കണ്ടോ, ആത്മാവ് യേശുവിനെ മരുഭൂമിയിലേക്ക് നയിച്ചു. കണ്ടോ, അവിടെയാണ് യേശു പിശാചിനെ തോൽപ്പിക്കുന്നത്. Hallelujah, hallelujah. അപ്പൊ നമ്മൾ യേശുവിൽ ജനിച്ച വ്യക്തിയാണ്. യേശുവിൽ ജനിച്ച വ്യക്തി, പ്രിയപ്പെട്ടവരെ, എനിക്കെങ്ങനെ എനിക്കെങ്ങനെ തിന്മയെ പരാജയപ്പെടുത്താൻ പറ്റും? അതിന് ഞാൻ വിശുദ്ധി. കാരണം ഒരു കാര്യം ഞാൻ ഉറപ്പാ, ഇന്ന് പിശാചിന് ഏറ്റവും പേടിയുള്ളത് വിശുദ്ധിയാണ്. പിശാചിന് ഏറ്റവും പേടിയുള്ളത് വിശുദ്ധിയാണ്. നമുക്ക് വിശുദ്ധിയുണ്ടെങ്കിൽ അവിടെ പരിശുദ്ധാത്മാവുണ്ട്, അവിടെ പരിശുദ്ധാത്മ പ്രവർത്തനമുണ്ട്. വലതുകരമുയർത്തി സ്വരമുയർത്തി ഹാലേലൂയ, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. നിങ്ങൾ ഫലം പുറപ്പെടുവിക്കണം. ഈശോ പറഞ്ഞു, എന്നോട് ചേർന്ന് നിൽക്കുന്നവൻ ഫലം പുറപ്പെടുവിക്കും.
പ്രിയപ്പെട്ടവരെ, നമ്മൾക്കിന്നു വേണ്ടത്, ഇന്ന് സഭ ഭംഗിയുള്ളതാകുന്നത്, സഭ ഭംഗിയുള്ളതാകുന്നത് ഈ ഫലത്തിലൂടെയാണ്. ഹാലേലൂയ, ഹാലേലൂയ. നമുക്കറിയാം, പരിശുദ്ധ കത്തോലിക്ക സഭയിൽ ഒരുപാട് വിശുദ്ധരുണ്ട്. എന്നാൽ സകല സുവിശേഷ പ്രവർത്തനങ്ങളുടെയും മധ്യസ്ഥയാരാ? സകല സുവിശേഷ സകല പ്രേഷിത പ്രവർത്തനങ്ങളുടെയും മധ്യസ്ഥയാരാ? ആരാ? കേട്ടില്ല. വിശുദ്ധ സകല പരിശുദ്ധമല്ല, വിശുദ്ധയാരാ? സകല പ്രേഷിത പ്രവർത്തനങ്ങളുടെയും അല്ല, കൊച്ചു ത്രേസ്യ. വിശുദ്ധ കൊച്ചു ത്രേസ്യയാണ് സഭയിലെ സകല മിഷൻ പ്രേഷിത പ്രവർത്തനങ്ങളുടെയും മധ്യസ്ഥ. സകല മിഷൻ പ്രവർത്തനങ്ങളുടെയും മധ്യസ്ഥ വിശുദ്ധ കൊച്ചു ത്രേസ്യയാണ്. പക്ഷെ ഒരു കാര്യം ഓർക്കണം, ഈ കൊച്ചു ത്രേസ്യ ഒരു എൽ പി സ്കൂളിൽ പോലും പഠിപ്പിച്ചിട്ടില്ല, ഒരു ജോലിയും ചെയ്തിട്ടില്ല, ഒരു ഹോസ്പിറ്റലിലും വർക്ക് ചെയ്തിട്ടില്ല. ഈ കൊച്ചു ത്രേസ്യ എന്ത് ചെയ്തു? അതാണ് ഈ കൊച്ചു ത്രേസ്യ ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതി എല്ലാ കാര്യവും ഒരു ചെറിയ ഒരു ചെറിയ അൾത്താരയിൽ ഒരു ചെറിയ തുണിയിടുമ്പോൾ ദൈവസ്നേഹത്തെ പ്രതി എല്ലാം ദൈവസ്നേഹത്തെ, എവറിത്തിങ് എല്ലാം ദൈവസ്നേഹത്തിൽ നിന്ന് വന്നു. അപ്പോൾ എന്ത് സംഭവിച്ചു? ഈ സഭയിൽ ഏഴ്, കത്തോലിക്ക സഭയിൽ ഏഴ് വിശുദ്ധർ ചെയ്ത പ്രവൃത്തി ചെയ്ത വിശുദ്ധനാണ് വിശുദ്ധ വിൻസെന്റ് പോൾ. സകല പരസ്നേഹ പ്രവർത്തനങ്ങളുടെയും മധ്യസ്ഥനാണ് വിശുദ്ധ വിൻസെന്റ് പോൾ. എന്നാൽ സകല പ്രേഷിത പ്രവർത്തനങ്ങളും, അത് വചനപ്രഘോഷണമാകട്ടെ, മിഷൻ പ്രവർത്തനമാകട്ടെ, ഹോസ്പിറ്റലാകട്ടെ, സ്കൂളാകട്ടെ, സകല പ്രേഷിത പ്രവർത്തനങ്ങളുടെയും മധ്യസ്ഥ അത് കൊച്ചു ത്രേസ്യ. പക്ഷെ കൊച്ചു ത്രേസ്യ ഒന്നും ചെയ്തിട്ടുമില്ല. ഹല്ലേലൂയ. ഇവിടെയാണ് ഇവിടെയാണ് സഭ പറയുന്നത്, നമുക്ക് ഓരോരുത്തരും വിശുദ്ധനാകാനുള്ള വഴിയുണ്ട്. നമ്മൾ ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്ന ഈ വിശുദ്ധിയിലേക്കാ. ഞാൻ ആയിരിക്കുന്നിടങ്ങളിൽ, അല്ലേ? ഈ മദർ തെരേസ പറയുന്ന കാര്യമുണ്ട്. മദർ തെരേസ പറയുന്നൊരു കാര്യമുണ്ട്, ദൈവം നോക്കുന്നത് എന്തോരം വിജയിച്ചുവെന്നല്ല, ദൈവം നോക്കുന്നത് എത്രത്തോളം വിശ്വസ്തരായിരുന്നു എന്നാണ്. ഹല്ലേലൂയ. നീ നിന്റെ കുടുംബ ജീവിതത്തിൽ, നിന്റെ ശുശ്രൂഷ ജീവിതത്തിൽ എത്രത്തോളം വിജയിച്ചു എന്നല്ല, എത്രത്തോളം വിശ്വസ്തരായിരുന്നു എന്നാണ് ദൈവം നോക്കുന്നത്. വലതുകരമുയർത്തി സ്വരമുയർത്തി ഹാലേലൂയ, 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 ഹാലേലൂയ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഓർക്കുക, നിങ്ങൾ ഓർക്കുക, നിങ്ങൾ യേശുവിനെ അറിഞ്ഞവരാണ്. നിങ്ങൾക്കാണ് മറ്റാരേക്കാൾ കൂടുതൽ, മറ്റാരേക്കാൾ കൂടുതൽ നിങ്ങൾക്കാണ് യേശുവിനെ പ്രഘോഷിക്കാൻ അവകാശവും അധികാരവും കടമയുമുള്ളത്. കാരണം നിങ്ങൾ ഈ യേശുവിനെ സ്വീകരിച്ചത് ഏതെങ്കിലും പാരമ്പര്യം വഴിയല്ല, ഏതെങ്കിലും പാരമ്പര്യം വഴിയല്ല നിങ്ങൾ. ഇപ്പം ഞാൻ ജനിച്ചത് ക്രൈസ്തവ മാതാപിതാക്കൾക്കാ. എന്നാൽ നിങ്ങൾ ഓർക്കണം, നിങ്ങൾ ഓർക്കണം, നിങ്ങൾ ഒരുപാട് വില കൊടുത്തിട്ടാണ് നിങ്ങൾ ക്രിസ്തുവിനെ സ്വീകരിച്ചത്. നിങ്ങൾ കൊടുത്ത, നിങ്ങളെടുത്ത സഹനത്തിന്, നിങ്ങളെടുത്ത ത്യാഗത്തിന്, നിങ്ങൾ ഇന്നലകളിൽ അനുഭവിച്ച ഒറ്റപ്പെടലിന് വിലയുണ്ട്. അത് നിങ്ങൾ ഇങ്ങനെ കൊണ്ടുപോയി പാറയ്ക്ക് കീഴിൽ പറയ്ക്ക് കീഴിൽ വെക്കാനുള്ളതല്ല. നിങ്ങൾ മലമുകളിൽ ഉയർന്നു നിൽക്കേണ്ടതാണ്. നിങ്ങൾ ഒരു ഓർക്കുക, കത്തോലിക്കാ സഭ, കത്തോലിക്കാ സഭ അത്രയും ശക്തമായൊരു സഭയാ. എല്ലാ ഭൂഖണ്ഡങ്ങളിലുമുള്ള സഭയാണ്, ഏറ്റവും കൂടുതൽ പോപ്പുലേഷനുള്ള സഭയാണ്. ആ സഭ, ആ സഭ പ്രിയപ്പെട്ടവരെ, ഒരു പക്ഷേ മാമോദിസ ജീവിതം, മാമോദിസ ജീവിതം ജീവിക്കാൻ മറന്നു പോയപ്പോൾ മറ്റൊരു മതത്തിലായിരുന്നു നിങ്ങളെ ദൈവം വിളിച്ച്, ദൈവം വിളിച്ച് കത്തോലിക്ക സഭയിൽ കൊണ്ടുവന്നത് എന്തിനാണെന്നറിയാവോ? കത്തോലിക്കരെ പോലെ ജീവിക്കാനല്ല, കത്തോലിക്കരെക്കാൾ മുകളിൽ ജീവിക്കാനാണ്. കത്തോലിക്കരെ പോലെ ജീവിക്കാൻ ഇവിടെ ആളെ ആവശ്യമില്ല. കത്തോലിക്കരെ പോലെ ജീവിക്കാൻ ആവശ്യമില്ല. കത്തോലിക്കരെ പോലെ അല്ലെങ്കിൽ ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കാൻ പരാജയപ്പെട്ടു. ആഘോഷങ്ങളിലും മറ്റു കാര്യങ്ങളിലും അത് ക്രൈസ്തവ ജീവിതം മറന്നുപോയ ഒരു ക്രൈസ്തവ സഭ, ക്രൈസ്തവ ജീവിതം മറന്നുപോയ ഒരു കത്തോലിക്ക സഭയ്ക്കിലേക്ക് മറ്റു മതത്തിൽ നിന്ന് യേശുവിൽ നിങ്ങളെ മുക്കിയെടുത്ത് നിർത്തിയത് അവരെ പോലെ ജീവിക്കാനല്ല, അവരെക്കാൾ കുറച്ചുകൂടി ബെറ്ററായിട്ട് ജീവിക്കാനാണ്.